Roman Reigns രണ്ടായിരത്തി ഇരുപത്തഞ്ച് king of the ring win ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഫാൻസ് എല്ലാം മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് പറയാം. അതിന് സാധ്യതയുണ്ടോ Roman Reigns ആ മാച്ചിൽ ആഡ് ആവുമോ എന്നൊക്കെ, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഡബ്ല്യു ഡബ്ല്യു ആ ഒരു സ്പോട്ട് വിട്ടുവെച്ചിട്ടുള്ളത് എന്നും അവിടെ ആഡ് ആവാൻ സാധ്യതയുള്ള റെസ്ലറെ പറ്റിയും പറയാം. അതിനോടൊപ്പം ഗോൾഡ്ബർഗിന്റെ റിട്ടേൺ അടുത്ത റോ എപ്പിസോഡിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും ജസ്റ്റ് ഒന്ന് പറയാം. അതുപോലെ ഈ വർഷവും മണി ഇൻ the bank നഷ്ടമാകുമോ, അതായത് സെത്ത് റോളിൻസിന്റെ കാഷിങ്ങിൽ Roman Reigns എല്ലാം വന്ന് ഇടപെടുമോ എന്നുള്ള ഡൗട്ടും ആരാധകർക്ക് വന്നിട്ടുണ്ട് സെത്ത് ജയിച്ചതിന് ശേഷം. അപ്പോൾ അതിനെപ്പറ്റിയും ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് വീണ്ടും ജോൺ മോക്സ്ലി അഥവാ Dean Ambrose ഡബ്ല്യു ഡബ്ല്യുയിൽ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റൂമർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, ഇതൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരേക്കും ജോൺ മോക്സ്ലി എ ഡബ്ല്യുയിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷവും അവിടെ തന്നെയാണ് പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്ത് വർക്ക് ചെയ്യുക. ഡബ്ല്യു ഡബ്ല്യുയിൽ വരാൻ ചാൻസ് ഇല്ല. പക്ഷെ ഫാൻസ് എല്ലാം ആഗ്രഹിക്കുന്നുണ്ട് ഒരു പ്രാവശ്യം കൂടി വന്നുകൊണ്ട് ഷീൽഡ് റീയൂണിയൻ ചെയ്യാനായിട്ടെല്ലാം. അപ്പോൾ അത് നടക്കുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ന്യൂസ് എല്ലാം വരാൻ കാരണം നമ്മുടെ കെരിയൻ ക്രോസ് ആണ്. കെരിയൻ ക്രോസ് ഷീൽഡ് ഒരിക്കൽ കൂടി ഒന്നിച്ചാൽ നന്നായിരിക്കുമെന്നുള്ള ടൈപ്പിൽ അഭിപ്രായമെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ചാണ് ഇപ്പോൾ റൂമറെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരേക്കും അതിനുശേഷവും ജോൺ മോക്സ്ലി എ ഡബ്ല്യു തന്നെയാണ് നിൽക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഷീൽഡ് റീയൂണിയൻ ചെയ്യുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ഇവരൊരു പക്ഷെ റെസ്ലിംഗ് ഒക്കെ നിർത്തി പോകുന്ന സമയത്ത് ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ഇത് പ്രതീക്ഷിക്കാം. അതല്ലാതെ ജോൺ മോക്സ്ലി ഇങ്ങോട്ട് വരാനായിട്ട് ഒന്നല്ലെങ്കിൽ കോഡി റോഡ്സിന് സംഭവിച്ചത് പോലെയുള്ള എന്തെങ്കിലും സ്പാർക്ക് എ ഡബ്ല്യു ആയിട്ട് വരണം, എന്നാൽ മാത്രമേ ഡബ്ല്യു ഡബ്ല്യു കാണാൻ സാധിക്കൂ. അപ്പൊ അങ്ങനെ ഒരു സ്പാർക്ക് സംഭവിച്ചാൽ ജോൺ മോക്സ്ലിയെ നമുക്ക് ഡബ്ല്യു ഡബ്ല്യു Dean Ambrose ആയിട്ട് കാണാം. ഇനി ഗോൾഡ്ബർഗിന്റെ റിട്ടേണിനെ പറ്റി പറയാം. അപ്പോൾ ഗോൾഡ്ബർഗ് നെക്സ്റ്റ് റോ എപ്പിസോഡിൽ വരാൻ ചാൻസ് ഉണ്ട്. വന്നതിന് ശേഷം എന്താണ് ചെയ്യുക എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇപ്പോഴത്തെ വേൾഡ് ചാമ്പ്യനായ ഗുന്തറിനെ വന്ന് ചാലഞ്ച് ചെയ്യും. ശേഷം സൗദിയിൽ ഇവർക്കാണ് മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോൾഡ്ബർഗ് വരാൻ പോകുന്നത്. ശേഷം നൈറ്റ് ഓഫ് ചാമ്പ്യനിൽ ഇവർക്ക് തമ്മിൽ മാച്ച് വന്നേക്കാം. അപ്പോൾ അതാണ് ഗോൾഡ്ബർഗിന്റെ ലാസ്റ്റ് മാച്ച്. അതുകൊണ്ട് ഗോൾഡ്ബർഗ് ഈ റോ എപ്പിസോഡിൽ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി സെത്ത് റോളിൻസിന്റെ മണി ഇൻ the ബാങ്കിനെ പറ്റി പറയാം. അതായത് ഫാൻസ് എല്ലാം ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് Seth Rollins money in the bank cash in ചെയ്യുമ്പോൾ സി എം പങ്ക് അല്ലെങ്കിൽ Roman Reigns വന്നുകൊണ്ട് ആ ഒരു കാഷിങ് ഇല്ലാതെയാക്കി സെത്ത് റോളിൻസിന്റെ മണി ഇൻ the bank കളയുമോ എന്നാണ്. അതായത് മുൻപ് സി എം പങ്ക് ഡ്രൂ മാക്കൻടയറിന്റെ കാഷിങ് കുളമാക്കിയതുപോലെ. അപ്പൊ അങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പക്ഷേ ഓൾറെഡി കഴിഞ്ഞ വർഷത്തെ മണി ഇൻ the bank തന്നെ അങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്. അതായത് ഇപ്രാവശ്യവും മണി ഇൻ the bank അങ്ങനെ കളയുകയാണെങ്കിൽ പിന്നെ ആ മണി ഇൻ the ബാങ്കിന് പ്രത്യേകിച്ച് ഹൈപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സെത്ത് റോളിൻസ് സക്സസ്ഫുൾ ആയിട്ട് ക്യാഷ് ഇൻ ചെയ്യാനുള്ള ചാൻസ് ആണ് കൂടുതൽ.
ആ സമയത്ത് ഇവർ ഇടപെടാനൊന്നും ചാൻസ് ഇല്ല. കറക്റ്റായിട്ടും സെത്ത് ചാമ്പ്യൻ ആകും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നോക്കാം. അപ്പോൾ ഈ വർഷത്തെ Money in the Bank fail ആവില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഡൗട്ട് ഫാൻസിന് Seth Money in the Bank ജയിച്ചപ്പോൾ തന്നെ വന്നിരുന്നു. അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഇവിടെ പറയുന്നത്. ഇനി ഫാൻസ് പറയുന്ന കാര്യത്തിലേക്ക് വരാം. അതായത് ഫാൻസ് എല്ലാം പറയുന്നത് Roman Reigns King of the Ring ടൂർണമെന്റിൽ ആഡ് ആയിക്കൊണ്ട് Roman Reigns ആണ് King of the Ring win ചെയ്ത് ജോൺ സീനയുടെ കൂടെ മാച്ചിന് പോകും. ഇവർക്ക് മുൻപ് നടന്ന മാച്ചിന്റെ റീമാച്ച് ആയിട്ട് ഈ മാച്ച് നടക്കും എന്നൊക്കെയാണ്. അതായത് മുൻപ് റോമൻ റെയിൻസ് വില്ലനായിട്ടും ജോൺ സീന നായകനായിട്ടും മാച്ച് നടന്നിരുന്നു. എന്നാൽ നേരെ തിരിഞ്ഞ് ഇപ്രാവശ്യം ജോൺ സീന വില്ലനായിട്ടും റോമൻ നായകനായിട്ടും മാച്ച് നടക്കും എന്നാണ് ഫാൻസ് എല്ലാം പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ റൂമറും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യതകൾ കുറവാണ്. ഇനി അങ്ങനെ സംഭവിക്കുകയാണെങ്കിലും വേറെ ലെവലായിരിക്കും. പക്ഷെ സാധ്യതകൾ വളരെയധികം കുറവാണ്. അതായത് ഫാൻസ് ഇങ്ങനെ പറയുന്നത് ഡബ്ല്യു ഡബ്ല്യു വിട്ടു വെച്ചിട്ടുള്ള ആ ഒരു സ്പോട്ടിനെ പറ്റിയാണ്. അതായത് കിങ് ഓഫ് the ring ടൂർണമെന്റിൽ ഒരു റെസ്ലറെ മാത്രം ആഡ് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ റോമൻ റെയിൻസ് വരും എന്നാണ് പറയുന്നത്. പക്ഷെ കറക്റ്റ് ആയിട്ടുള്ള ന്യൂസുകൾ പ്രകാരം നമ്മൾക്കറിയാൻ സാധിച്ചത് ആ ഒരു സ്പോട്ടിൽ ഇഞ്ചുറി സംഭവിച്ചു പോയ ഇല്യ ഡ്രാഗനോവ് വരാനുള്ള ചാൻസ് ആണ് കൂടുതൽ എന്ന്. അതായത് ഇല്യ ഡ്രാഗനോവ് വേഴ്സസ് ഗന്ധർ ഇവർക്ക് തമ്മിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് സമ്മർ സ്ലാമിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചേക്കാം എന്ന്. അപ്പോൾ ഇല്യ ഡ്രാഗനോവ് ആണ് ആ ഒരു സ്പോട്ടിൽ വരാൻ പോകുന്നത്. അതെന്തായാലും ആ മാച്ച് നടക്കാൻ പോകുന്നത് റുസേവ്, ഷെയ്മസ്, ബ്രോൺ ബ്രേക്കർ ഇവർക്കുള്ള മാച്ചിലാണ് ആ ഒരു റെസ്ലർ വരാൻ പോകുന്നത്. അപ്പോൾ അത് മിക്കതും ഇല്യ ഡ്രാഗനോവ് തന്നെയായിരിക്കും. പക്ഷെ ഫാൻസ് എല്ലാം അത് റോമൻ റെയിൻസ് ആയിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ റോമൻ റെയിൻസ് വന്നാലും കാര്യമില്ല. അതായത് സെത്തിന്റെ ടീം റോമൻ റെയിൻസിനെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്ത് റോമൻ റെയിൻസിന്റെ അവസരമെല്ലാം കളയും. അതുകൊണ്ട് ഇല്യ ഡ്രാഗനോവ് തന്നെയായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ നാളെ സ്മാക്ഡൗൺ മറക്കാതെ കാണുക. വേറെ ലെവൽ മാച്ച് എല്ലാം അതിലുണ്ട്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.